എല്ലാ അവസാനവും സെമത്തേരിയിലാണല്ലോ. എന്റെ വീട് കോട്ടയത്താന്ന് നിങ്ങൾക്കറിയാം. ഞാൻ മൂന്ന് വർഷം നാലുന്നാക്കൽ മാർ ഗ്രീഗോറിയോസ് പള്ളിയിൽ, സെന്റ് ആദായിസ് പള്ളിയിലല്ല, മാർ ഗ്രീഗോറിയോസ് പള്ളിയിൽ വൈദികനായി ശുശ്രൂഷ അനുഷ്ഠിച്ചിട്ടുണ്ട്. നാലുന്നാക്കൽ ആദായിസ് പള്ളി സമാന്തര വിഭാഗം കൈയടക്കിയിരിക്കുകയാണ്. മൂന്ന് പള്ളികൾ. ആ പള്ളിയിൽ നിന്ന് നമ്മളെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അടിച്ചിറക്കി. തെങ്ങണ പള്ളിയും ചീരഞ്ചിറ പള്ളിയും നാലുന്നാക്കൽ മാർ ഗ്രിഗോറിയോസ് പള്ളിയും മൂന്ന് പള്ളികൾ വെച്ച് നമ്മൾ മാറി. അതിൽ അതിൽ ബഹുഭൂരിപക്ഷം, പ്രത്യേകിച്ച് നാലുന്നാക്കൽ മാർ ഗ്രിഗോറിയോസ് പള്ളിക്ക് ശവക്കോട്ടയില്ലാതിരുന്ന സാഹചര്യം. ഇവിടെ നിന്ന് മരണം സംഭവിക്കുന്ന സമയത്ത് ശുശ്രൂഷകളെല്ലാം നടത്തിയിട്ട്, ഞാൻ ഇത് പറയുന്നതിനൊരു കാരണമുണ്ട്, ശുശ്രൂഷകളെല്ലാം നടത്തിയിട്ട് ആ ശവവും കൊണ്ട് ചെല്ലുമ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അടിച്ചിറക്കപ്പെട്ട മലങ്കര സഭയിലെ ബഹുഭൂരിപക്ഷം പള്ളികളിലും നമ്മുടെ സഹോദരങ്ങളായ ഈ യാക്കോബായക്കാർ ഓർത്തഡോക്സുകാരോട് ചെയ്തതെന്താണെന്ന് ഈ സമൂഹമെന്ന് മനസ്സിലാക്കണം. ആരെങ്കിലും ഒരാൾ ചൂണ്ടിക്കാണിക്കും ഏതേലും സെമത്തേരിയുടെ പുറമ്പോക്ക്, അതിനകത്ത് പട്ടിയെ കുഴിച്ചിടുന്നത് പോലെ കുഴിച്ചിട്ടിട്ട് പോരന്റെ ഗതികേട്. ധൂപം വെക്കാൻ ചെല്ലുമ്പം ധൂപം വെക്കാൻ ചെല്ലുമ്പം പല ശവകുടീരത്തിന്റെ മുകളിലും കപ്പളവും തെങ്ങും കുഴിച്ചു വെച്ച് അത്രമാത്രം ഓർത്തഡോക്സുകാരെ നിന്ദിച്ചു തൊള്ളായിരത്തി എഴുപതുകളിൽ. അതായിരുന്നു നിരണത്തെ നിരണത്തെ അഭിവന്യ കൂറിലോസ് തിരുമേനി മനസ്സിലാക്കണം. അതാണ് കാണിച്ച ഗ്രേസ്. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബക്കാരും മലങ്കര സഭയോട് കാണിച്ച ഗ്രേസ് അതായിരുന്നു. ഇപ്പം മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് ഗ്രേസ് കാണിക്കണമെന്ന് പറയുമല്ലോ. മുളന്തുരുത്തി പള്ളിയിൽ ഒരു തവണ മാത്രമായി വർഷങ്ങളോളം ഓർത്തഡോക്സുകാരെ കേവലം ഒരു തവണ മാത്രം നടത്തുന്നു. അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി മനസാക്ഷിക്കനുസരിച്ച് തിരുമേനിക്ക് പറയാവോ, ഓർത്തഡോക്സുകാരൻ മരിച്ചു കഴിഞ്ഞാൽ ആ ശവം കൊണ്ട് ചെല്ലുമ്പോൾ എത്രമാത്രം നിന്ദിച്ചു. വന്ദ്യനായ വെണ്ട്രപ്പള്ളി അച്ഛൻ, ഞങ്ങളുടെയൊക്കെ ഗുരുവായ ഏറ്റവും ശ്രേഷ്ഠനായ കോരിത വൽപ്പാനച്ഛൻ, ആ ശവോടക്കിന്നും മനസ്സിലുണ്ട്. ആ ശരീരവും എടുത്തുകൊണ്ട് പോകുമ്പം കൂകുകയും തുടുമക്കി കാണിക്കുകയും കാണിക്കുകയാണ്. അതായിരുന്നു നിങ്ങൾ കാണിച്ച ഗ്രേസ്, അതാണ് നിങ്ങൾ കാണിച്ച സാഹോദര്യം. പക്ഷെ മലങ്കര സഭ അങ്ങനെ ചിന്തിക്കുന്നില്ല. മലങ്കര സഭയ്ക്ക് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, സഹോദരങ്ങളെ സഹകാർമ്മികരാക്കാൻ സഹകാർമ്മികരാക്കാൻ യാതൊരു വിഷമവുമില്ല. ഭരണം വേറെ, പള്ളി വേറെ. ഭരണം ഭരണം തൊള്ളായിരത്തി മുപ്പത്തിനാല് അംഗീകരിച്ചോ, കോടതി വിധികൾക്ക് വിധേയമായ വൈദികരും മാത്രമേ മലങ്കര സഭയുടെ പള്ളി ഭരിക്കത്തുള്ളൂ. ബാക്കി എല്ലാവരും സഹകരിക്കാം. സഹകാർമ്മികനാക്കാമെന്ന് പറഞ്ഞാൽ ഏകദേശം പത്തൊമ്പത് പതിനെട്ട് ദിവസമായി സഹന സമരം നടത്തുന്നവർ ഇപ്പൊ ഓടിപ്പോരും. അതേലും മതിയെന്നാ പറയുന്നത്. ഞാൻ അവസാനിപ്പിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ ബാവാ തിരുമേനി ഈ കാലഘട്ടത്തിൽ ദൈവം ദൈവം നമുക്ക് തന്ന ദൈവം നമുക്ക് തന്ന വരദാനമാണ്. വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ വർക്ക് ജോൺ സാറിന്റെ അളിയൻ, അദ്ദേഹം പ്രായമുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ അച്ഛാ, എന്റെ അച്ഛാ, ഇപ്പോഴത്തെ സമകാലീന വിഷയങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് പറഞ്ഞതാ, ഈ തിരുമേനി അല്ലാതെ വേറൊരാളായിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ അച്ഛാ. സഹോദരങ്ങളെ, മലങ്കര സഭയ്ക്ക് കിട്ടിയ കേവലം ഒരു മുദ്രാവാക്യമല്ല, ചരിത്രത്തിൽ ദൈവം നമുക്ക് വേണ്ടി കരുതിയതാണ് നമ്മുടെ ഈ നേതൃത്വം.